Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ഇതര സംസ്ഥാനങ്ങളിലെ കുഴൽ കിണർ നിർമ്മാണ ഏജൻസികളെ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായി നിയമനിർമ്മാണം നടത്തണമെന്ന് Government Registered Borewell Contractors Association ജില്ലാ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ലൈസൻസ് ഇല്ലാതെ ജില്ലയിൽ പ്രവർത്തിക്കുന്നവർ ഈ മേഖലയെ തകർക്കുകയാണെന്നും ഇവർ ആരോപിച്ചു.
ഇപ്പോൾ നിലവിലുള്ളത് അറുന്നൂറ്റി മുപ്പത്തിയാറ് ബോർവെൽ വെഹിക്കിളുകളാണ് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. ഒരു ഫേമിന് മൂന്ന് വെഹിക്കിൾ വരെ നമുക്ക് രജിസ്ട്രേഷൻ നടത്താനുള്ള സർക്കാരിന്റെ ഒരു ഓർഡർ കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ അറുന്നൂറ്റി മുപ്പത്തി ആറ് റിഗുകൾ പല ജില്ലകളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സർക്കാരിന് കിട്ടിയ റവന്യൂ വരുമാനം രണ്ട് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. എന്നാൽ പല ജില്ലകളിലും ലൈസൻസ് എടുക്കാതെയും റിഗുകൾ രജിസ്ട്രേഷൻ നടത്താതെയും അനധികൃതമായി പല ഏജൻസികളും അതേ ഏജൻസിയുടെ കെയർ ഓഫിൽ ചെറുകിട ബ്രോക്കർമാരും ചേർന്നുകൊണ്ട് സർക്കാരിന്റെ ലൈസൻസിൽ പറയുന്ന ഒരു നിബന്ധനയും പാലിക്കാതെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇതിനെതിരെ അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് ഭാരവാഹികൾ പല പോലീസ് സ്റ്റേഷനുകളിലും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ലൈസൻസിന്റെ പറയുന്ന ആക്ട്, അതായത് ഈ ആക്ട് മാത്രമേ ഉള്ളൂ, ഈ ലൈസൻസ് ഇംപ്ലിമെന്റ് ഇതുവരെ ചെയ്തിട്ടുള്ള ആക്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് റൂൾസ് ഇല്ല, പ്രൊസീജിയേഴ്സ് ഒന്നും ഇറങ്ങിയിട്ടില്ല.
മലപ്പുറം ജില്ലയിൽ നിലവിൽ അൻപത്തിയഞ്ച് സർക്കാർ അംഗീകാരമുള്ള ഏജൻസികളാണ് നിലവിലുള്ളത്. എന്നാൽ ലൈസൻസ് ഇല്ലാതെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേരുണ്ട്. ഇവർ ഗുണനിലവാരമില്ലാത്ത പൈപ്പും മറ്റ് സാമഗ്രികളും ഉപയോഗിച്ച് നിരക്ക് കുറച്ച് ജോലി ചെയ്യുന്നത് കാരണം ഈ മേഖലയിൽ ലൈസൻസുള്ള ഏജൻസികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയാണ്. ഇക്കാര്യം സംബന്ധിച്ച് ഭൂഗർഭജല വകുപ്പ് ഡയറക്ടർക്കും ചീഫ് സെക്രട്ടറിക്കും നവകേരള സദസ്സിലും രേഖാമൂലം പരാതി നൽകിയെങ്കിലും നിലവിലെ സർക്കാർ ഉത്തരവനുസരിച്ച് അതിന് കഴിയില്ലെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചതെന്ന് അവർ പറഞ്ഞു. നിയമത്തിലെ അപാകത പരിഹരിച്ച് ഇത്തരം ഏജൻസികളുടെ മേൽ പിഴ ഈടാക്കുന്നതിനും അവരുടെ വാഹനങ്ങൾ കണ്ടുകെട്ടുന്നതിനും നിയമത്തിൽ മാറ്റം വരുത്തണമെന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ എം വി സലീം, പന്തക്കൻ കുഞ്ഞ, E K T Ahmed Ameer, K A Abdul Majeed, K K Anil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.